അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ അറിയാലോ, ഞാനിപ്പം അമ്മുവിൻ്റെ എറണാകുളത്തെ വീട്ടിലാണുള്ളത്. കുഞ്ഞാവ് താഴെ ഫ്രണ്ട്സിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ മുറിയിൽ നല്ല കാറ്റാണ്. ഞാനിന്നൊരു ബിരിയാണിയൊക്കെ വെച്ചു ഫ്രണ്ട്സിനും എല്ലാവർക്കും കൂടെ വേണ്ടി. കുറച്ച് വെച്ചിട്ടുള്ളൂ, പക്ഷേ ഉള്ളത് കഴിക്കും. വേറെ ഒന്ന് രണ്ട് സാധനമുണ്ട്, എല്ലാം കൂടെ കഴിക്കുമ്പോഴത്തേക്ക് വയറ് നിറയും. അപ്പോൾ എന്തിനാണ് വീഡിയോ എടുക്കുന്നതെന്ന് വെച്ചാൽ, ഇത് നമ്മുടെ കുറേ അമ്മമാർക്കും അച്ഛന്മാർക്കും ഒരു എന്താണ് അവർക്കൊന്ന് മാറി ചിന്തിക്കാനുള്ളൊരവസ്ഥയാണ്, ഒരവസരമാണ് ഞാനീ പറയാൻ പോകുന്നത്. അതായത് എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഒരു സ്വന്തമായ ഒരു കുഞ്ഞ് വേണ്ട, അല്ലെങ്കിൽ നമുക്കൊരെണ്ണത്തിനെ എടുത്ത് വളർത്താം, അല്ലെ നമുക്ക് കാട്ടിൽ കുട്ടികളുണ്ടല്ലോ, നാട്ടിലെ കുട്ടികളുണ്ടല്ലോ, ആ ഒരു ചിന്താഗതിയാണ്. ഇപ്പോഴും എനിക്കൊരു കുഞ്ഞിനെ അഡോപ്റ്റ് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം തന്നെയാണ്. പക്ഷെ കുഞ്ഞാവയ്ക്കെന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ ജീവനാണ്. എനിക്കും അതെ അവനും അതെ, കുഞ്ഞുങ്ങൾ എന്ന് പറഞ്ഞാൽ ജീവനാണ്. അപ്പോൾ നമുക്കും ഒരു കുട്ടി വേണമെന്നുള്ളൊരു ആഗ്രഹമായിരുന്നു. ഇപ്പം കല്യാണം കഴിഞ്ഞ് അഞ്ച് മാസമേ ആയിട്ടുള്ളൂ. പക്ഷേ ആശുപത്രിയിൽ പോയി നമ്മൾ ചെക്ക് ചെയ്തു എന്തുകൊണ്ടാണ് കുട്ടികളുണ്ടാവാത്തത് എന്നുള്ളത്. ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്താണോ എനിക്ക് കിട്ടിയ അറിവ്, എനിക്ക് കിട്ടിയ അനുഭവം, അത് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഒന്നാമത്തെ കാരണം പലർക്കും നാണക്കേടാണ്, ഞങ്ങളെന്താണ് കുട്ടികളുണ്ടാവാനുള്ള ട്രീറ്റ്മെൻറ്റിന് വേണ്ടി ഹോസ്പിറ്റലിൽ പോയി, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പുറത്ത് പറയാലോ അല്ലെ ആരെങ്കിലും കണ്ടാലോ എന്താവും എന്നുള്ളൊരു ഒരു ചമ്മൽ ഉണ്ട്. വീട്ടിലുള്ളവരെന്ത് വിചാരിക്കും. പിന്നെ കൂടുതൽ ആൾക്കാരും കുട്ടികളുണ്ടാകാൻ വേണ്ടി നേർച്ചയായിരിക്കും ഇടുന്നത്. നേർച്ച അതൊക്കെ അവനവൻ്റെ വിശ്വാസമാണ്. പക്ഷേ നിങ്ങൾക്ക് ഒരു പർട്ടിക്കുലർ ടൈം കഴിഞ്ഞിട്ട് കുട്ടികളാവുന്നില്ല എന്ന് വെച്ചാൽ ദയവായി ട്രീറ്റ്മെൻറ്റ് എടുക്കുക. സാമ്പത്തിക ചിലവ് എനിക്കായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അതിലിപ്പം ഒരു കാര്യമുണ്ട്, ട്രീറ്റ്മെൻറ്റ് എടുക്കുമ്പോഴും ഞാൻ കണ്ടിട്ടുള്ളത് എന്താണെന്നറിയുമോ, പെണ്ണുങ്ങളാണ് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത്. അതായത് കുട്ടി ഉണ്ടാവാനുള്ള ട്രീറ്റ്മെൻറ്റ് ഭർത്താവ് കൊണ്ടുപോകും, ഭാര്യയെ ടെസ്റ്റ് ചെയ്യിപ്പിക്കും, പരിപാടി കഴിഞ്ഞു. എന്നാൽ അങ്ങനെയല്ല, ഭാര്യ ഇപ്പോൾ ഒത്തിരി മാറി കാണണം. ഇപ്പോൾ ആൾക്കാർ, ഞാനിപ്പോൾ പോകുമ്പോൾ ആസ്റ്ററിലാണ് ഞാൻ പോകുന്നത്, അവിടെ ആണുങ്ങളും പെണ്ണുങ്ങളും വരുന്നുണ്ട് കാര്യങ്ങൾക്ക് വേണ്ടി, ടെസ്റ്റിന് വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ കാര്യത്തിൽ എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഓവം കുറവാണ്. ഓവറി, അതായത് അണ്ഡാശയത്തിൽ അണ്ഡം, അതല്ലേ, ആ ഓവറിയിൽ ഓവം കുറവാണ്. ഈ പെൺകുട്ടികളെന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു ഫീറ്റൽ സ്റ്റേജ്, അതായത് ഉദാഹരണത്തിന് ഞാൻ എൻ്റെ അമ്മയുടെ വയറ്റിലുണ്ടായിരുന്ന സമയത്ത് എൻ്റെ ആ കുഞ്ഞു ഓവറിയിൽ, ഞാൻ അമ്മയുടെ വയറ്റിലാണേ, അമ്മയുടെ കുഞ്ഞുവാവയായിട്ട് ഞാൻ അമ്മയുടെ വയറ്റിലാണേ, അന്നേരം കുറച്ച് ഓവം അല്ലെ എഗ്സ് എന്ന് പറയും, ഏ അണ്ടം, അത് ഉൽപ്പാദിപ്പിക്കും. പിന്നെ അത് നിന്നിട്ട് ഒരു പ്യൂബേർട്ടി സ്റ്റേജൊക്കെ ആകുമ്പോഴത്തേക്ക്, നമ്മുടെ മെൻസ്ട്രേഷൻ ആകുമ്പോഴത്തേക്ക് ഈ ഓരോ ഓവമായിട്ട് വളർന്നിട്ട് ഓവുലേഷൻ നടക്കുന്നു, പിന്നെ മെൻസ്ട്രേഷൻ വരുന്നു, അങ്ങനെയാണ് ചെയ്യുന്നത്. അതായത് നമ്മുടെ ഈ ഒരു ലൈഫ് ടൈമിൽ ഇപ്പം എനിക്ക് പുതിയൊരു ഓവം ഉണ്ടാക്കിയെടുക്കാൻ പറ്റത്തില്ല. ഉള്ളത് മെച്യൂർ ആക്കിയെടുക്കുക, അല്ലെ ഉള്ളതേ റിലീസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ക്ലാസ് പോലെയൊക്കെ തോന്നുന്നുണ്ടായിരിക്കും, എൻ്റെ അറിവാട്ടോ ഞാൻ പറയുന്നത്, ചിലപ്പം ഇതിൽ നന്നായിട്ട് അറിയാവുന്നവരുണ്ടാവും. അപ്പം ഞാൻ എൻ്റെ അമ്മയുടെ വയറ്റിൽ കിടന്നപ്പോൾ എൻ്റെ ഓവറിയിൽ, അമ്മയുടെ ഓവറിയല്ല, എൻ്റെ ഓവറിയിൽ ഉണ്ടായിട്ടുള്ള ഓവം അല്ലെങ്കിൽ എഗ് എന്ന് പറയും, അണ്ടം, അത് ഇപ്പം സ്കാനിങ്ങിൽ നോക്കിയപ്പോൾ അതിൽ എണ്ണം കുറവാണ്, നല്ല വയബിളായിട്ടുള്ള എണ്ണം കുറവാണ്. അപ്പോൾ എണ്ണം കുറവായതുകൊണ്ട് ഡോക്ടർ പറഞ്ഞു ഇനി വെച്ച് താമസിപ്പിക്കണ്ട, കാരണം ഓരോ മാസവും അല്ലെ ഓരോ ഇരുപത്തെട്ട് ഡേയ്സിലെ സൈക്കിളിൽ നമ്മുടെ ഓരോ ഓവം റപ്ചറായി പൊയ്ക്കൊണ്ടിരിക്കുകയല്ലേ, അതിനി ലേറ്റ് ആക്കണ്ട, ട്രീറ്റ്മെൻറ്റ് തുടങ്ങാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവരെന്താന്ന് പ്രശ്നം വെച്ചാൽ നമ്മ എനിക്ക് ഇറഗുലർ പീരീഡ്സ് ആണ് മെൻസ്ട്രേഷൻ. ഈ വാക്കൊക്കെ എന്താ ഇവിടെ വന്നിരുന്ന് പറയുന്നത്, ഇതൊക്കെ പ്രൈവറ്റായിട്ടുള്ള കാര്യമല്ലേ എന്നൊക്കെ ആൾക്കാരൊക്കെ ഓർക്കും. ആ കാലമൊക്കെ കഴിഞ്ഞു. ഈ ഒരു ഇൻഫർമേഷൻ ആഗ്രഹിക്കുന്ന ആൾക്കാരും ഉണ്ടായിരിക്കാം, ആണുങ്ങളും ഉണ്ടാവും, ഭാര്യയുമായിട്ട് ഡിസ്കസ് ചെയ്യാമല്ലോ. അപ്പോൾ എൻ്റെ ഞാൻ പറഞ്ഞില്ലേ ഇതുപോലെ ഓവത്തിൻ്റെ എണ്ണം കുറവാണ്, ഇനി താമസിപ്പിക്കേണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പോൾ ആദ്യം മൂന്ന് മാസത്തോളം ഞാൻ അതിന് മുന്നേ തന്നെ ഫോളിക് ആസിഡിൻ്റെ ടാബ്ലറ്റ് എടുത്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എന്താ കുഞ്ഞാ? ആദ്യം സ്കാൻ ചെയ്തിട്ട് നോക്കും എത്ര ഓവമുണ്ട്, ഓവറിയുടെ പൊസിഷൻ, യൂട്രസിൻ്റെ പൊസിഷൻ, എല്ലാ പൊസിഷൻ അതെല്ലാം നോക്കും. അതെല്ലാം നോക്കുന്നതിനോടൊപ്പം തന്നെ ഭർത്താവിനും കുറേ ടെസ്റ്റ് പറയും, എന്തോ including H I V, H I V ഉൾപ്പെടെയുള്ള ടെസ്റ്റ്, സെമൻ ടെസ്റ്റ്, ഇതെല്ലാം ചെയ്തു. അപ്പം ഞങ്ങൾ രണ്ടുപേരും ടെസ്റ്റ് ചെയ്തു. അപ്പോൾ രണ്ടുപേർക്കും കുഴപ്പമൊന്നുമില്ല. പ്രശ്നം എന്താ വെച്ചാൽ എനിക്ക് ഓവറിയിൽ, അണ്ഡാശയത്തിൽ ഓവത്തിൻ്റെ എണ്ണം കുറവാണ്. അത് പരമാവധി വേസ്റ്റ് ആക്കാണ്ട് ആസ് ഏർലി ആസ് പോസിബിൾ, എത്രയും നേരത്തെ നമുക്ക് പറ്റുമോ അത്രയും നേരത്തെ അത് കൺസീവ് ആകണം എന്നാണ് ഡോക്ടർ പറഞ്ഞേക്കുന്നത്. അപ്പം അതിനാദ്യ പടി ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് പീരീഡ്സ് ആകുന്ന രണ്ടാമത്തെ ദിവസം ഹോസ്പിറ്റലിൽ പോവുക, ഡോക്ടർ നമുക്ക് ടാബ്ലറ്റ് തരും. ഞാൻ ഒരു മെഡിസിൻ്റെയും പേര് പറയുന്നില്ല, അത് നമ്മൾ തന്നെ മേടിച്ച് കഴിക്കേണ്ടതല്ല, നമുക്ക് തനിയെ കിട്ടത്തുമില്ല. അപ്പോൾ ഇത് എന്ത് ട്രീറ്റ്മെൻറ്റ്, ആളുകളുടെ പേടി മാറാൻ വേണ്ടിയിട്ടെ. ഇത് ഏറ്റവും ബേസ് ലൈൻ ട്രീറ്റ്മെൻറ്റ്. അതായത് ഒരു കപ്പിൾ വന്ന് കുട്ടികൾ ഉണ്ടാവുന്നില്ല എന്ന് പറയുമ്പോൾ ആദ്യം അവർക്ക് കൊടുക്കുന്ന ട്രീറ്റ്മെൻറ്റാണിത്. പിന്നെ ആദ്യം എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഹസ്ബൻഡിൻ്റെയും സാമ്പിൾ ടെസ്റ്റ് ചെയ്യും, വൈഫിൻ്റെയും ടെസ്റ്റ് ചെയ്യും. എന്നിട്ട് അഞ്ച് ദിവസത്തേക്ക് ടാബ്ലറ്റ് തരും. നമ്മൾ രാവിലെയും വൈകിട്ടും വെച്ച് അഞ്ച് ദിവസം ആ ടാബ്ലറ്റ് കഴിക്കുക. പിന്നെ ഒരു മാസത്തേക്ക് ഒരു വൈറ്റമിൻ ടാബ്ലറ്റും തരും. ഇൻ കേസ് ഈ ഓവം ഡെവലപ്പായി വരുവാണെങ്കിൽ അതിന് കുറച്ചും കൂടെ ക്വാളിറ്റി ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് തരുന്നത്. ഞാൻ ചോദിച്ചു മനസ്സിലാക്കിയതിൽ നിന്ന് എനിക്ക് മനസ്സിലായത് കേട്ടോ. അപ്പം ഈ അഞ്ച് ദിവസത്തെ ടാബ്ലറ്റ് കഴിയുമ്പോൾ ഇവരൊന്നുകൂടെ സ്കാൻ ചെയ്യും. സ്കാൻ ചെയ്യുന്നിടനെ അവർ പ്രതീക്ഷിച്ച പോലെ ഓവത്തിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ ബാക്കിയെല്ലാം നോർമൽ പോലെ നടക്കും. അപ്പോൾ എൻ്റെ കാര്യത്തിൽ അഞ്ച് ദിവസം ടാബ്ലറ്റ് കഴിച്ചിട്ടും വലിയ മാറ്റങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞൊരു കാര്യം, ഞങ്ങൾ ഒരു ദിവസത്തേക്ക് ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഈ അഞ്ച് ദിവസത്തെ ടാബ്ലറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ എന്ത് ചെയ്തു, ഇഞ്ചക്ഷനിലേക്ക് മാറ്റി. അപ്പം കുത്തു കുത്ത് തന്നെ കുത്ത് എൻ്റെ അമ്മ ഓർക്കുമ്പോൾ പേടിയാവുന്നു. ഇന്ന് എത്ര മണിക്കാണോ എടുക്കുന്നത് നാളെ അതേ സമയം എടുക്കണം. അങ്ങനെ മൂന്ന് ഇഞ്ചക്ഷൻ എടുത്തു. മൂന്ന് ഇഞ്ചക്ഷൻ എടുത്തിട്ട് അപ്പം മൂന്ന് ഇഞ്ചക്ഷൻ കഴിഞ്ഞ് ഇന്നപ്പോൾ എൻ്റെ സ്കാനിങ് ആയിരുന്നു വീണ്ടും. അങ്ങനെ വീണ്ടും സ്കാനിങ്ങിന് കയറ്റി മൂന്ന് ഇഞ്ചക്ഷൻ കഴിഞ്ഞതാണ്. സ്കാനിങ്ങിന് കയറ്റിയപ്പോൾ അവരുടെ ഗ്രാഫിൽ കാണിച്ചു ഡെവലപ്മെൻ്റ് ഉണ്ട്, ഓവം വളർന്നു വരുന്നുണ്ട്. പക്ഷേ ആ വളർച്ചയ്ക്ക് കാരണം ഈ മൂന്ന് ഇഞ്ചക്ഷനാണ്, ആദ്യം കഴിച്ച ടാബ്ലറ്റ് അല്ല. എങ്കിലും ആ കറക്റ്റ് പോയിന്റിൽ അത് എത്രയാണോ വേണ്ടത് അവിടെ എത്തിയില്ല. ഗ്രാഫ് പോലെ ആ ഓവത്തിൻ്റെ വളർച്ച ഇങ്ങനെ കൂടി വരുന്നുണ്ട്, ഡെവലപ്പ് ചെയ്ത് വരുന്നുണ്ട്, പക്ഷേ ആ എൻഡ് പോയിന്റ് എത്തിയിട്ടില്ല. അതുകൊണ്ട് മൂന്ന് ഇഞ്ചക്ഷനും കൂടെ ഞാൻ എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പം ഇന്ന് സ്കാനിങ്ങിന് പോയി ഇഞ്ചക്ഷനൊക്കെ ഇന്നലെ തന്നെ തീർന്നു എന്ന് കരുതിയ ഞാൻ നാലാമത്തെ ഇഞ്ചക്ഷൻ എടുത്തു, മറ്റന്നാൾ അഞ്ചാമത്തെ, പിന്നെ ആറാമത്തെ ഇഞ്ചക്ഷൻ കഴിഞ്ഞ് വീണ്ടും ഒരു സ്കാനിങ് ഉണ്ടാവും. അപ്പം അതിൽ ഇത് ഓക്കെ ആയി, ഓവം റൈപ്പൻഡ് ഓവം അല്ലെങ്കിൽ ഫോളിക്കിൾ എന്ന് പറയും, ഗ്രാഫിയൻ ഫോളിക്കിൾ, അത് ബയോളജി, അത് പോട്ടെ. കറക്റ്റ് ഓവുലേഷൻ്റെ ടൈം ആണെന്നുണ്ടെങ്കിൽ പിന്നെ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ഒന്നിൽ നാച്ചുറലായിട്ട് ഇൻ്റർകോഴ്സ് ചെയ്യാം, അതല്ല എന്നുണ്ടെങ്കിലുള്ളൊരു ഓപ്ഷനാണ് I U I, intra uterine insemination. അതിലെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ പാർട്ട്ണറിൻ്റെ, അതായത് ഭർത്താവിൻ്റെ സെമൻ അല്ലെങ്കിൽ സ്പേം കളക്ട് ചെയ്തിട്ട് വാഷ് ചെയ്യും. വാഷ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിൽ ചത്ത അല്ലെ ഇനാക്റ്റീവായിട്ടുള്ള കഴിവില്ലാത്ത ടൈപ്പ് കുറേ സ്പേമുകളുണ്ടാവും. അതിനെ എല്ലാം വാഷ് ചെയ്തിട്ട് ഫീമെയിലിൻ്റെ യൂട്രസിൽ ഡയറക്റ്റ് ഡെപ്പോസിറ്റ് ചെയ്യുക. അപ്പോൾ ഇത് ഡയറക്റ്റ് ഡെപ്പോസിറ്റ് ചെയ്യുമ്പോൾ അവിടെ നമ്മുടെ ഈ ഇഞ്ചക്ഷനൊക്കെ എടുത്ത് റെഡിയായി റെഡി പണി കുട്ടപ്പി കുട്ടിയായിട്ടുള്ള ഓവം ഉണ്ടായിരിക്കും. അപ്പോൾ ഈ കുട്ടപ്പി ഓവവും യൂട്രസിൽ വരുന്ന കുട്ടപ്പൻ സ്പേമും തമ്മിൽ ഫെർട്ടിലൈസേഷൻ നടക്കണം. അതാണ് പ്രൊസീജിയർ എനിക്ക് പറഞ്ഞു തന്നത്. ഇത് ബേസ് ലൈനാ കേട്ടോ, ഇതാണ് ഇനീഷ്യൽ സ്റ്റേജ്. ഞാനിത് പറഞ്ഞു എന്നും പറഞ്ഞ് എനിക്കിത് ആവണമെന്നോ അല്ലെ ഞാൻ ചിലപ്പോൾ മാസങ്ങളോളം വർഷങ്ങളോളം നോക്കിയിരിക്കേണ്ടതായിട്ട് വരുമായിരിക്കും, അറിയത്തില്ല. പക്ഷേ ഇത്രയും കാര്യം ഡോക്ടർ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് കുഞ്ഞാവ് ഭയങ്കര ഹാപ്പി. ഞാൻ നോക്കിയപ്പോൾ മറ്റേ ഈ ബെഡുണ്ടല്ലോ ഗർഭിണികൾക്ക് കിടക്കുന്ന ഈ വളഞ്ഞ പോലൊരു സാധനം ഈ കെട്ടിപ്പിടിച്ച് വയറ് ചരിച്ച് വെച്ച് അതൊക്കെ ഇരുന്ന് ഓൺലൈനിൽ തപ്പുന്നു കുറേ മെറ്റേണിറ്റി സാധനം. ഞാൻ പറഞ്ഞു കുഞ്ഞാ അവർ സാധ്യതയല്ല പറഞ്ഞുള്ളൂ, നീ ഒന്ന് വെയിറ്റ് ചെയ്യ്, ഇത്ര എക്സൈറ്റ്മെൻറ്റ്. സാധാരണ എനിക്കായിരുന്നു എക്സൈറ്റ്മെൻറ്റ്, ഇപ്പം അവന് ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ്. അപ്പോൾ കുട്ടികളില്ലെങ്കിൽ മറ്റുള്ളവർ പറയുന്നതൊന്നും കേൾക്കാൻ നിൽക്കാണ്ട് പോയി ഏതെങ്കിലും ഡോക്ടറെ കാണുക. നമ്മൾ പൈസയാകുമെന്നും പറഞ്ഞിരിക്കരുത്. നമ്മൾ എന്തിനാ സമ്പാദിക്കുന്നത്?
എന്തിനാ നമ്മൾ സമ്പാദിക്കുന്നത്? ഇതൊന്നും ഇല്ലെങ്കിൽ പിന്നെ എന്തിനാണ് നമുക്ക് സമ്പാദ്യം? അപ്പോൾ അങ്ങനെയാണ് എൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഒരു രീതി. ഏകദേശം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് കരുതുന്നു. പിന്നെ ഈ ഒരു സമയത്ത് ഹസ്ബൻഡും വൈഫും ഹെൽത്തി ഫുഡ് കഴിക്കണം, നല്ല ആരോഗ്യമുള്ള ഫുഡ്. എന്നാലേ ഒരു തക്കുടു മുണ്ടൻ കുഞ്ഞിനെ കിട്ടത്തുള്ളൂ, ഗുണ്ടുമണി പോലിരിക്കുന്നത്. അപ്പം നമ്മൾ നല്ലോണം ചോച്ചി പാപ്പമൊക്കെ കഴിച്ച് ഷുഗറൊന്നും കൂടാണ്ട് നോക്കണം, നടക്കണം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. എനിക്കാണെങ്കിൽ അച്ചാച്ചിയുടെ മീൻപിടുത്തം വല്ലാണ്ട് മിസ് ചെയ്യുന്നു. അച്ചാച്ചിയാണെങ്കിൽ ഇന്ന് രണ്ട് മൂന്ന് മീനെ അവിടെ പിടിച്ചു. ഇങ്ങോട്ട് വരട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഇപ്പം വരണ്ടെന്ന്, കാരണം ഡേറ്റ് കൃത്യമായിട്ട് അറിയത്തില്ല എനിക്ക് എന്നാ തിരിച്ചു പോകാൻ പറ്റുന്നതെന്ന്. അപ്പോൾ അതുവരെ ഞാൻ ഇവിടേക്കുള്ള വീഡിയോ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ടും ദയവേത് കാണും കേട്ടോ, ഇല്ല എനിക്ക് സങ്കടം വരും. എന്നും കാണുന്നവരും എന്നും കമൻ്റ് ഇടുന്നവരും കമൻ്റ് ഇട്ടില്ലെങ്കിൽ കണ്ടില്ലെങ്കിലും ഒരു ഒരു വൈക്ലഭ്യമാണ്. അപ്പം ഞാൻ പോയിട്ട് ബിരിയാണി കാണിച്ചു തരാം. അതിനിടയ്ക്ക് അമ്മ വിളിച്ചിട്ട് എൻ്റെ നോൺ സ്റ്റിക്ക് പാത്രത്തിൽ സ്പൂണിട്ടിളക്കാൻ നിങ്ങളോട് ആരാ പറഞ്ഞ സാധനം ഇരുന്ന് വീഡിയോ കണ്ടു. അവളുടെ വീട്ടിൽ നിന്ന് ഞാൻ കുക്ക് ചെയ്ത വീഡിയോ. ഞാൻ പറഞ്ഞു ഞാനല്ല കുഞ്ഞാവയെന്ന് കുഞ്ഞാവയുടെ തല വെച്ച് കൊടുത്തു. പോട്ടെ, നമ്മുടെ ബിരിയാണി തുറക്കാതെ തന്നെ എന്ത് ഭംഗി. ആയ് മണം വരുന്നുണ്ട്, മണം വരുന്നുണ്ട്. എന്തരോ എന്തോ ഉണ്ടാക്കുമ്പോൾ നല്ല രസമായിരുന്നു. നമ്മുടെ സീതത്തോട്ടിലെ മുട്ട. ഏ
എന്തോ നോക്കില്ല. വേവ് കൂടിപ്പോയാളേ ഉള്ളൂ.
അല്ല മുട്ട പൊട്ടി, ഏ മുട്ട പൊട്ടി. ഇത് സാഹസികമായിട്ട് വിളമ്പാണ്. എനിക്ക് രണ്ട് മുട്ട. മുമ്പ് ഒരു മുട്ട ഞാൻ തിന്നായിരുന്നു കേട്ടോ.
റൈസ് എന്തായാലും.
ആ എന്ത് പോയാ ചിക്കൻ ഏറ്റവും അടി നീ പറഞ്ഞ പോലെ. ഓക്കേ മതി. സള്ളാസു പപ്പടക്കൂട്ടാ. കുഞ്ഞാവയുടെ ഒരു ഫ്രണ്ട് വന്നിട്ടുണ്ട്, മുഖം കാണിക്കാൻ ആഗ്രഹപ്പെടുന്നില്ല. കൊള്ളാം കൊള്ളാം.
ഞാൻ പപ്പടത്തിൽ തൊടല്ലേ. ഞാൻ കുഞ്ഞാടെ എക്സ്പ്രഷൻ നോക്കട്ടെ. ഞങ്ങളെ പോരാൻ നേരമേ വണ്ടിയെ കുറച്ച് മുട്ട എടുത്തു വെച്ചൊരു കടയിൽ വെക്കാൻ. ചില സാങ്കേതിക കാരണങ്ങളാൽ ആ കാര്യം അങ്ങ് മറന്നു. കുറേ മുട്ട വണ്ടിയിലിരിപ്പുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ എല്ലാത്തിലും മുട്ട ഇടുന്നു, മീൻകറിയിൽ വരെ. ശരിയായോ ഞാൻ? ഏ
അരിയുടെ കഴിക്കോ?
അവിടെ.